എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് മിക്ക സ്ത്രീകളും പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഈ ഏഴ് കാര്യങ്ങൾ. അതെ, നിസ്സാരമായ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തു നോക്കൂ, മാറ്റം തീർച്ചയായും നിങ്ങളിൽ അനുഭവപ്പെടാം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സ് അടക്കമുള്ള പല കാര്യങ്ങളിലും ആണിൻ്റെയും പെണ്ണിൻ്റെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കും. എന്നാൽ എന്ന് കരുതി അവർ തമ്മിൽ ഐക്യമില്ലെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. മിക്ക സ്ത്രീകളും പുരുഷന്മാരിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏഴ് കാര്യങ്ങളുണ്ട്. വളരെ ചെറിയ ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവൾ ഹാപ്പിയാകും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രശംസ. അതെ, നല്ല കാര്യങ്ങൾ ചെയ്താൽ അവളെ അഭിനന്ദിക്കാൻ മടി കാണിക്കരുത്. ഉദാഹരണത്തിന്, അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം നന്നായിട്ടുണ്ടെന്ന് പറയാം, പാകം ചെയ്ത ഭക്ഷണം രുചിയുണ്ടെന്ന് പറയാം. ഇതൊക്കെ പങ്കാളി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ പെൺകുട്ടിയും സുരക്ഷിതത്വം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ പുരുഷൻ ശക്തനായിരിക്കണമെന്നും ഒരാൾ തന്നെ ഉപദ്രവിച്ചാൽ രക്ഷപ്പെടുത്തണമെന്നും അവൾ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. അവളെ വൈകാരികമായി സുരക്ഷിതമാക്കുന്ന ഒരു പങ്കാളിയെയാണ് അവൾക്ക് വേണ്ടത്. മറ്റൊന്ന് സമയമാണ്. ഓരോ പെൺകുട്ടിയും തൻ്റെ പുരുഷനുമായി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. കുറച്ച് സമയം പങ്കാളിക്കായി മാറ്റിവെക്കാം. ഒന്നിച്ചു പുറത്തു പോകുകയോ സിനിമ കാണുകയോ ഒക്കെ അവളെ സന്തോഷിപ്പിക്കും. തമാശകൾ പറഞ്ഞു തന്നെ ചിരിപ്പിക്കുന്ന ആളായിരിക്കണമെന്ന് തൻ്റെ പങ്കാളിയെന്നും അവർ രഹസ്യമായിട്ടെങ്കിലും ആഗ്രഹിക്കും. എപ്പോഴും മസിലും പിടിച്ച് നടക്കുന്നതിന് പകരം വിശേഷങ്ങൾ പറഞ്ഞു തമാശകൾ പറഞ്ഞു പരസ്പരം ചിരിക്കാം. പരസ്പര ബഹുമാനമാണ് ഏത് ബന്ധത്തിനും വേണ്ട പ്രധാന കാര്യം. താൻ എന്താണ്, എങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിനെ ബഹുമാനിക്കുന്ന ഒരു പുരുഷനെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രചോദനം നൽകാൻ കഴിയുന്ന ആളായിരിക്കണം. അതുപോലെ അവൻ്റെ ഇഷ്ടങ്ങൾ തൻ്റെ മേൽ അടിച്ചേൽപ്പിക്കരുതെന്നും ഏത് പെണ്ണും ആഗ്രഹിക്കും. ഉദാഹരണത്തിന്, അവൾക്ക് ജീൻസും ടോപ്പും ധരിക്കുന്നതാണ് ഇഷ്ടമെന്ന് എന്നാൽ തൻ്റെ പങ്കാളി അതിന് തടസ്സം പറഞ്ഞാൽ അത് അവളിൽ നീരസമുണ്ടാകും. അതുപോലെ പങ്കാളി തന്നെ ലാളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്ക സ്ത്രീകളും. അതുപോലെ തന്നെ സമ്മാനങ്ങൾ നൽകുന്നതും സർപ്രൈസുകൾ നൽകുന്നതുമൊക്കെ അവളെ കൂടുതൽ സന്തോഷവതിയാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം നിസ്സാരമായ കാര്യങ്ങൾ നിങ്ങൾ തള്ളിക്കളയരുത്. നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുത്തു നോക്കൂ. ആ മാറ്റം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റുള്ള വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം.